എന്താ ക്ഷീണം തീർന്ന?
ഇന്നലത്തെ ക്ഷീണം തീർന്നു വരുന്നു. ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങൾ വീണ്ടും ചൂണ്ടയിടാൻ വന്നിരിക്കുകയാണ്. ഇന്നലെ നമുക്ക് വളരെ കുറച്ച് കരിമീൻ മാത്രമേ കിട്ടിയുള്ളൂ. എന്നാലും നമുക്ക് കറിക്കുള്ളത് കിട്ടി. അപ്പോൾ ഇന്ന് അതിൻ്റെ കണക്ക് തീർക്കാനായിട്ടാണ് വന്നേക്കുന്നത്. കിട്ടുമെന്ന് നോക്കാം.
ഇന്നലത്തെ ക്ഷീണം മാറുമോ ഇല്ലയെന്നറിയാൻ നമുക്കെന്തായാലും ചൂണ്ടയിട്ട് തന്നെ നോക്കാം. ഇത് നമ്മൾ ചൂണ്ടയിടാൻ പോകുന്ന വഴിയിലുള്ള ഒരു വീടാണ്. അതായത് ഒരു ഒറ്റപ്പെട്ട വീടാണ്. പക്ഷേ ആ വീട്ടിലേക്കുള്ള വഴി നോക്കിക്കേ, എന്ത് ഭംഗിയായിട്ടാണ് ഈ ചെടികൾ നിൽക്കുന്നത്. നല്ല റെഡ് കളറിലെ ചെത്തിയും അതുപോലെ തന്നെ പിങ്ക് കളറിലെ അരളിയും നിറഞ്ഞതാണ് ഈ വഴികൾ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
ഇപ്പം തന്നെ നടക്കാൻ തുടങ്ങിയിട്ട് എത്ര സമയമായെന്നറിയാമോ? ഏതാണ്ട് ഒരു കിലോമീറ്ററിന് മേലെ ഇപ്പം നടന്നു. നിങ്ങൾ വിചാരിക്കും ചൂണ്ടയിടാൻ പോക്ക് ഭയങ്കര ഈസി എൻജോയബിൾ ആയിട്ടുള്ള പരിപാടിയാണെന്ന്. പക്ഷെ ആ ഡെസ്റ്റിനേഷനിൽ എത്താനുള്ള പോക്കാണ് ഭയങ്കര തത്രപ്പാട്. വഴിയൊക്കെ ഭയങ്കര മോശമാണ്. അതേ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഞാനെന്തായാലും ചൂണ്ടയിട്ട് തുടങ്ങുവാണ്. ആ അതേ ഇട്ടപ്പോൾ തന്നെ കൊത്തുന്നുണ്ട് കേട്ടോ. ആ ദേ നമ്മുടെ ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. പള്ളത്തിയാണ്. നല്ല സുന്ദരം പള്ളത്തിനെ കിട്ടിയിട്ടുണ്ടേ. കൊല്ലിയിലേക്ക് മാറ്റാം. ആ ദേ നമ്മുടെ കരിപ്പള്ളത്തി കിട്ടിയിട്ടുണ്ട്. അടുത്തൊരു കരിമീപ്പള്ളത്തിനെ കിട്ടിയിട്ടുണ്ട്. ചെറുതാണ്.
ആദ്യം നിന്നിടത്ത് ചെറിയ കരിമീപ്പള്ളത്തെയാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്കൊന്ന് മാറി നിന്ന് നോക്കുവാണ്. കിട്ടുമോയെന്ന് എന്തായാലും നോക്കാം. ആ ഒരു ചെറിയ മീൻ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നേരത്തെ കിട്ടിയതിലും കുറച്ചുകൂടെ വലുപ്പമുള്ള കരിമീപ്പള്ളത്തെയാണ് കിട്ടിയേക്കുന്നത്. എന്തായാലും ഇവിടെ നല്ല കൊത്തുണ്ട്. ദേ നമുക്ക് അടുത്തൊരു കരിമീൻ കിട്ടിയിട്ടുണ്ട്. നല്ല സൈസ് കരിമീനാണ്.
കരിമീൻ കിട്ടിയിട്ടുണ്ട്. ഇത്ര നേരം വന്നിട്ട് നമുക്കെല്ലാം ചെറിയ കരിമീൻ കിട്ടിയ കിട്ടുമായിരുന്നു. നമ്മൾ പൊടിക്കരിമീൻ പൊടിക്കരിമീനാണ് ഇന്നെല്ലാം കിട്ടിയത്. നമ്മൾ ഇന്നലത്തെ ക്ഷീണം തീർക്കാൻ വന്നാൽ എന്തായാലും ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്കത് അടുത്ത കരിമീൻ കിട്ടിയിട്ടുണ്ട്. നേരത്തെ കിട്ടിയതിൻ്റെ അത്രയില്ല, എങ്കിലും നല്ല സൈസ് കരിമീനാണ്.
ചൂണ്ടയിടുക എന്നുള്ളത് ഭയങ്കര എൻജോയബിൾ ആയിട്ടുള്ളൊരു പരിപാടിയാണ്. കൂടാതെ ഇപ്പോഴത്തെ മാർക്കറ്റ് വിലയിൽ നമുക്ക് മീൻ മേടിക്കുക എന്നുള്ളത് വളരെ അസാധ്യമായ ഒരു കാര്യം കൂടിയാണ്. ഇതാകുമ്പോൾ നമ്മുടെ എൻജോയ്മെൻറ്റും ആകും, അതുപോലെ തന്നെ നമുക്ക് കറിക്കുള്ളത് കിട്ടുകയും ചെയ്യും.
ഏ നമുക്ക് അടുത്ത കരിമീൻ കിട്ടിയിട്ടുണ്ട്. ഇന്നലത്തെ ക്ഷീണം തീർന്നു വരുന്നു. വലുത് മൂന്നെണ്ണേ കിട്ടിയിട്ടുള്ളൂ. പോരാ.
നമുക്കിത് അടുത്ത കരിമീൻ കിട്ടിയിട്ടുണ്ട്.
ക്ഷീണം മാറിയ?
ക്ഷീണം മാറി വരുന്നു. നമുക്ക് ഒരെണ്ണം കിട്ടി, ഒരു കരിമീൻ കൂടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഊരി എടുത്തിട്ടുണ്ട്. അവനെനിക്ക് മുറിവ് പറ്റിച്ചിട്ടുണ്ട്. എന്തായാലും ഒന്ന് പെടച്ച് എൻ്റെതേ ചെറുവിരലിനൊരു മുറിവ് സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത കരിമീൻ കിട്ടിയിട്ടുണ്ട്. വീണ്ടും നല്ലൊരു സൈസ് കരിമീനാണ് കിട്ടിയത്.
നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്ത് നിന്നാണ് നമ്മൾ ചൂണ്ടയിടുന്നത്. ഇപ്പോൾ സന്ധ്യയാവാൻ തുടങ്ങി. അതാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ നമ്മൾ കണ്ടത്.
കരിമീൻ കിട്ടിയിട്ടുണ്ട്. വലിയ സൈസൊന്നും അല്ല,
അതിനിടയ്ക്ക് നമുക്കിതേ അടുത്ത കരിമീൻ കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു കരിമീനാണ്. നിന്ന് നിന്ന് ചൂണ്ടയിട്ട് വിഷമിച്ച് ഞാൻ അവസാനം അവിടെ ഇരുന്ന് ചൂണ്ടയിടാൻ തീരുമാനിച്ചു.
ഒരു ചെറിയ കരിമീൻ കിട്ടിയിട്ടുണ്ട്. നിന്ന് ഇട്ട് വിഷമിച്ചിട്ടാണ് ഇവിടെ കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ചൂണ്ടയ്ക്ക് പോകുമ്പോൾ കളിയാക്കുന്നവരോടാണ് നമ്മൾ ഈ മീൻ കിട്ടുമ്പോൾ ഉള്ള സുഖം അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, അത് കിട്ടുമ്പോഴേ അറിയത്തുള്ളൂ. അത് ചെറിയ മീനാണെങ്കിലും വലുതാണെങ്കിലും. ഇപ്പോൾ വീശിയെടുക്കുന്നവർക്ക് അത്ര രസം കാണത്തില്ല. ഈ ചൂണ്ടയിടുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഈ പൊങ്ങ് വലിഞ്ഞു പോകുന്നതും ഇപ്പോൾ വലിച്ച് എടുക്കുന്നതൊക്കെ ഭയങ്കര രസമുള്ള ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണിത്.
അങ്ങനെ സന്ധ്യയായപ്പോൾ ഞങ്ങൾ ചൂണ്ടയിടൽ നിർത്തി പോവുകയാണ്. ചൂണ്ടയിടാൻ പോകുന്നത് ഒരു വികാരമാണ്. ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേക അനുഭൂതി. മീൻ കിട്ടുമെന്നറിഞ്ഞാൽ അതിനുവേണ്ടി എത്ര ദൂരം വേണമെങ്കിലും പോകാൻ തയ്യാറാകും. സമയം നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി മാറ്റിവെക്കും. ചൂണ്ടയിൽ മീൻ കിട്ടുമ്പോഴുണ്ടാകുന്ന ആനന്ദം ഒരു ലഹരിയാണ്.